6,000-ത്തിന്റെ പദ്ധതിയിൽ 7,000-ത്തിന്റെ അഴിമതി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ആരോപിച്ചയാളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. സ്വർഗത്തിലിരുന്ന് പാവപ്പെട്ട ഉമ്മൻചാണ്ടി ചിരിക്കുന്നുണ്ടാകും. നിങ്ങൾ TP Sreenivasan sir TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഹേ പ്രഭു ഏ ക്യാ ഹുവാ, എന്താണ് ഇവിടെ നടക്കുന്നത്? വിദേശ സർവകലാശാലകൾക്ക് ആരനുവാദം കൊടുക്കുന്നു? സാറ്, സംസ്ഥാന നിയമസഭയ്ക്ക് മുൻപാകെ സർക്കാർ അവതരിപ്പിക്കുന്ന വാർഷിക ബജറ്റുകൾ ഭരണഘടനാ പ്രകാരം വളരെ പരമ പവിത്രമായിട്ടുള്ള ഒന്നാണ്. പക്ഷെ ആ സാങ്ക്ടിറ്റിയും ക്രെഡിബിലിറ്റിയും എല്ലാം ഈ കാലയളവിൽ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. സാർ, ബജറ്റിൽ പോലും വരുന്ന കണക്കുകൾ അത് ഫാക്ച്വലായി ശരിയാകണമെന്ന് ഭരിക്കുന്നവർക്കോ ധനകാര്യമന്ത്രിക്കോ പോലും അങ്ങനെ ഒരു നിർബന്ധമുള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ എല്ലാവരും ഒന്ന് പ്രശ്നിക്കുന്നുണ്ട്. നമുക്ക് കേന്ദ്രം സംസ്ഥാനങ്ങളോട്, പ്രത്യേകിച്ച് BJP ഇതര സംസ്ഥാനങ്ങളോട് പക്ഷപാതപരമായി പെരുമാറുന്നു എന്നുള്ള പ്രശ്നം കോൺഗ്രസ് ഉയർത്തുന്നത് തന്നെയാണ്. കോൺഗ്രസിന് ആ സ്റ്റാൻഡുമുണ്ട്, ആ നിലപാടുണ്ട്. പക്ഷേ നമ്മളത് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മളെ മറ്റുള്ളവർ പരിഹസിക്കാൻ ഇടയാകാൻ അത് അവസരം കൊടുക്കരുത്. ഇപ്പം ഈ 57,000 കോടിയുടെ നമുക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നതിനകത്ത് ഒന്ന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇനത്തിൽ നമുക്ക് കുടിശ്ശികയായി നമുക്ക് അർഹതപ്പെട്ടത് കട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. സാർ, നമ്മുടെ ധനകാര്യമന്ത്രി 24/8/22 നിയമസഭയിൽ നൽകിയ മറുപടി പ്രകാരം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റായി നമുക്ക് 15-ാം ധനകാര്യ കമ്മീഷൻ നമുക്ക് അവാർഡ് ചെയ്തിരിക്കുന്ന തുക 53,137 കോടി രൂപയാണ് സാർ. ഈ 53,137 കോടിയിൽ 20-21-ൽ 15,322 കോടി കിട്ടി, 21-22-ൽ 19,891 കോടി കിട്ടി, 22-23-ൽ 13,174 കോടി കിട്ടി, 23-24-ൽ 4,749 കോടി കിട്ടി. ഇപ്പൊ നോക്കുമ്പോൾ 22-23-ൽ 13,174 കോടി കിട്ടിയിട്ട് 23-24 ആയപ്പോൾ 4,749 കോടിയേ ഉള്ളൂ. അപ്പോൾ ദേ 13-ൽ നിന്ന് 4,000 ആയി എന്നാണ്. പക്ഷേ മൊത്തത്തിൽ നമുക്ക് 53,137 കോടിയിൽ ഏതാണ്ട് 52,344 കിട്ടി. ഇനി 2 മാസമുണ്ട്. അപ്പൊ ഏതാണ്ട് 700 കോടി മാത്രമാണ് കിട്ടാനുള്ളത്. അപ്പൊ അതിനെ ആളുകളെ, ഈ പാവപ്പെട്ട LDFന്റെ MLA-മാരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ധനകാര്യമന്ത്രി മറുപടി പറയുമ്പോൾ പറയണം, ഈ 15-ാം ധനകാര്യ കമ്മീഷന്റെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറയുന്നത് ഫിക്സഡ് അല്ലേ? ഇത്ര രൂപയല്ലേ നമുക്ക് അവാർഡ് ചെയ്തിരിക്കുന്നത്? ആ അവാർഡ് ചെയ്തതിൽ കേന്ദ്ര സർക്കാർ കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കാം. അതിനു പകരം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കരുത്. നമ്പർ 1.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നമ്പർ 2 എന്ന് പറയുന്നത് GSTയുടെ കാര്യത്തിലും, ഇപ്പൊ GST നഷ്ടപരിഹാര ആക്ട്, ആ ആക്ടിന്റെ 3, 4 വകുപ്പ് അതിൽ പറയുന്നുണ്ട്, ഒരു ട്രാൻസിഷൻ പീരീഡ് പറയുന്നുണ്ട്. ആ ട്രാൻസിഷൻ പീരീഡ് എന്ന് പറഞ്ഞത് 5 വർഷമാണ്. അത് 2017 ജൂലൈ മുതൽ 2022 ജൂലൈ വരെയാണ്.
ഇനി ആ ട്രാൻസിഷൻ പീരീഡ് 5 വർഷം എന്നുള്ളത് കൂട്ടണമെന്നുള്ള അഭിപ്രായം കോൺഗ്രസിനുണ്ട്, നമുക്കുണ്ട്, നമ്മൾ ഒരുമിച്ച് നിൽക്കാം. പക്ഷേ അങ്ങനെ ചെയ്യണമെങ്കിൽ GST council അത് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റ് ഈ GST നഷ്ടപരിഹാര നിയമം അമെൻഡ് ചെയ്യണം. അതറിയാവുന്ന ആളാണ് ധനകാര്യമന്ത്രി. അദ്ദേഹത്തിന്റെ കൂടെ MLA-മാരോട് പോലും അദ്ദേഹം അത് പറയത്തില്ല. അത് പറയാതെ GST compensation act amend ചെയ്യാതെ ഇനി നമുക്ക് പണം കിട്ടില്ല. അത് 22-ൽ അവസാനിക്കുന്നതാണ്. അത് കഴിഞ്ഞ വർഷം കിട്ടിയതിന്റെ അത്രയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇത്രയാകുമായിരുന്നു എന്ന് പറഞ്ഞ് എന്തിനാണ് ആളുകളെ പറ്റിക്കുന്നത്? സത്യസന്ധത വേണ്ട എന്ന് ഇത്ര നിർബന്ധ ബുദ്ധി എന്തിനാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അടുത്ത കാര്യം സാർ, ഇവിടെ വലിയ വികസനം നടന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സാർ, ഞാൻ ഈ എക്കണോമിക് റിവ്യൂവിൽ നോക്കിയപ്പോ ഇത്തവണയും 30,373 കോടിയോ മറ്റോ ആണ് പ്ലാൻ. 30,370. കഴിഞ്ഞ വർഷം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെ അങ്ങ് മറുപടി പറയുമ്പോൾ പറയട്ടെ, ഈ പ്ലാൻ ഈ 30,000-നകത്ത് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ എവിടെയാ ഈ വലിയ വികസന കുതിപ്പുണ്ടായത്? പ്ലാനിനകത്ത് ഉണ്ടാവണ്ടേ? ഈ 30,370-നകത്ത് ഈ പ്ലാൻ നിശ്ചലമായി നിൽക്കുകയാണ്. പിന്നെ ഒരുപാട് പേജ് വിഴിഞ്ഞത്തിനാണ്. ഇവിടെ നേരത്തെ ഷംസുദ്ദീൻ പറഞ്ഞു, ആ 6,000-ത്തിന്റെ പദ്ധതിയിൽ 7,000-ത്തിന്റെ അഴിമതി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ആരോപിച്ചയാളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. സ്വർഗത്തിലിരുന്ന് പാവപ്പെട്ട ഉമ്മൻചാണ്ടി ചിരിക്കുന്നുണ്ടാകും. നിങ്ങൾ ആറേഴ് പേജ് ഈ വിഴിഞ്ഞത്തിന് എല്ലാവരും സൂര്യോദയം സൂര്യോദയം. സാർ, ഞാൻ അതുകൊണ്ട് സൂര്യോദയത്തിലേക്ക് കടക്കുന്നില്ല. മുഖ്യമന്ത്രിയെ ട്രോളിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഈ സൂര്യൻ സൂര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രൊഫസർ KP Kannan എന്റെ CDSന്റെ പഴയ ഡയറക്ടറാണ്. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് ഏത് സൂര്യനെന്ന്. ഞാനതുകൊണ്ട് അതോടം കൊണ്ട് വിടുവോ, സമയക്കുറവായതുകൊണ്ട്. സാറ് സി ബാലഗോപാൽ അദ്ദേഹം ബജറ്റിനകത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുവാദം കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പഴയ അംബാസിഡറും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാനുമായിരുന്ന TP Sreenivasan sir TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഹേ പ്രഭു ഏ ക്യാ ഹുവാ, എന്താണ് ഇവിടെ നടക്കുന്നത്? വിദേശ സർവകലാശാലകൾക്ക് ആരനുവാദം കൊടുക്കുന്നു? ബാലഗോപാൽ. ആ പാവം പിടിച്ച TP Sreenivasan സാറിനെ SFIക്കാർ കോവളത്ത് വെച്ച് അടിച്ച് നിലത്തിട്ടില്ലേ സാർ? വിദേശ സർവകലാശാല എന്ന് പറഞ്ഞ ഒരു ആവശ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു സെമിനാറായിരുന്നു. അപ്പൊ അടിച്ച് താഴെയിട്ടു. എന്നിട്ട് ആ SFIയുടെ പഴയ നേതാവ് വിദേശ സർവകലാശാലയ്ക്ക് അനുവാദം കൊടുക്കുന്നു. സാർ, ഞാൻ നിങ്ങളോട് വേറൊന്നും ചോദിക്കുന്നില്ല. പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ? സാർ, സഹകരണ മേഖലയിൽ കണ്ണൂരിൽ പരിയാരത്ത് MV രാഘവന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് വന്നപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്തത്. കൂത്തുപറമ്പിൽ വെടിവയ്പുണ്ടായത്. സാർ, ഇപ്പോ ആഗോളവൽക്കരണം മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയോ സാർ?
ഈ ആഗോളവൽക്കരണം ഇപ്പൊ ഇല്ലേ? വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞവർ ഇപ്പോ വിദേശ സർവകലാശാലകൾക്ക് പച്ചപ്പരവതാനിയല്ല, ചുവന്ന പരവതാനി വിരിച്ചു കൊണ്ടുവരുമ്പോ പുഷ്പനോട് മാപ്പ് പറയണം, TP ശ്രീനിവാസനോട് മാപ്പ് പറയണം. എല്ലാ കാലത്തും നിങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു സാർ. ഇവിടെ സാമൂഹ്യ പെൻഷൻ, ഇവിടെ അഹമ്മദ് ദേവർകോവിൽ പറയുകയാണ്, കൂട്ടുമോ എന്ന് വിചാരിച്ച് പ്രതിപക്ഷ അംഗങ്ങളാകെ ആശങ്കയിലായിരുന്നു. കൂട്ടിയാൽ കുഴപ്പമാണ്, സർക്കാരിന് അംഗീകാരം കിട്ടും. അപ്പോ ഞങ്ങൾക്ക് വിഷമം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് നിങ്ങൾ കൂട്ടിയില്ലെന്നാണോ പറഞ്ഞത്? ഇതിനൊക്കെ ഞങ്ങൾ എന്താ സാർ പറയുന്നത്? അയ്യോ, പ്രതിപക്ഷത്തിനൊരു വിഷമം വരും കൂട്ടിയാൽ സർക്കാരിന് അംഗീകാരമാകും. പ്രതിപക്ഷത്തിനൊരു വിഷമം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് ഇത്തവണ സാമൂഹ്യ പെൻഷൻ കൂട്ടിയില്ല എന്നൊക്കെ പറഞ്ഞാ ഈ ന്യായീകരിച്ച് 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 സാർ ഇത് എവിടേക്ക് ഞങ്ങൾ കൊണ്ടുപോകണത്? ഇവരെ വെറുതെ വഷളാക്കരുത് ഭരിക്കുന്നവരെ. സാർ ഇവിടെ ലൈഫ് നിങ്ങൾ പറഞ്ഞല്ലോ സാർ, ലൈഫിന്റെ കാര്യത്തില് 23-24 71,861 വീടുകൾ പണിയുമെന്ന് പറഞ്ഞതല്ലോ അങ്ങയുടെ ബജറ്റ് പുസ്തകത്തിൽ. അങ്ങയുടെ ഇപ്പോഴത്തെ ബജറ്റ് പുസ്തകത്തിൽ പറഞ്ഞു 31,356 വീട് പൂർത്തിയായെന്ന്. 717 കോടി രൂപയിൽ വെറും 3.76% സാർ ലൈഫിൽ ഏറ്റവും പാവപ്പെട്ട 9 ലക്ഷം ആളുകൾ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന ഈ ഭവന പദ്ധതിയിൽ നിങ്ങൾ ചെലവഴിച്ചത്. സാർ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 5 വർഷം കൊണ്ട് 4.5 ലക്ഷം വീട് പണിഞ്ഞപ്പോ 7 വർഷം കൊണ്ട് നിങ്ങൾ പറഞ്ഞ ബജറ്റ് രേഖ പ്രകാരമാണെങ്കിൽ 3,65,531 വീടുകൾ മാത്രമാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. Sir, Supplyco sir, ഞാൻ വഴങ്ങുന്നില്ല.
വഴങ്ങുന്നില്ല, വഴങ്ങുന്നില്ല, വഴങ്ങുന്നില്ല.
എന്റെ പ്രസംഗത്തിന് ശേഷം സാർ, ഞാൻ വഴങ്ങുന്നില്ല സാർ.
അദ്ദേഹം വഴങ്ങുന്നില്ല. പ്ലീസ്, പ്ലീസ്. അദ്ദേഹം വഴങ്ങുന്നില്ല. Yes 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 yes.
എന്റെ പ്രസംഗത്തിന് ശേഷം അങ്ങ് പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചോ സാറേ?
അദ്ദേഹം വഴങ്ങുന്നില്ല, അദ്ദേഹം വഴങ്ങുന്നില്ല. യെസ്, അദ്ദേഹം വഴങ്ങുന്നില്ല.
ഞാൻ വഴങ്ങുന്നില്ല സാർ. അങ്ങക്ക് എന്റെ പ്രസംഗത്തിന് ശേഷം സാർ, വെറുതെ എന്റെ സമയം പോവാണ്.
യെസ് യെസ്. അതിനുശേഷം സംസാരിച്ചോ. യെസ്.
എന്റെ സമയവും മാത്യു കുഴൽനാടന്റെ 3 മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ വേണമെങ്കിൽ എനിക്ക് തരാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പോട്ടെ, എന്തെങ്കിലും ആട്ടെ. സാർ ഇവിടെ ഞാൻ പറഞ്ഞു പ്രതിപക്ഷത്തിന് അവകാശപ്പെട്ട 3 മിനിറ്റാണ് സ്പീക്കർ എടുത്തത്. സാർ, വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിഞ്ഞ ബജറ്റിൽ 2000 കോടി ഉണ്ടായിരുന്നു സാർ. ഇപ്പോ കേരളീയത്തിനും സപ്ലൈകോ നവീകരണത്തിനും കൂടി ആകെ 10 കോടിയാണ് സാർ. സാർ, നമ്മുടെ സിവിൽ സപ്ലൈസ് മന്ത്രിയുടെ കയ്യക്ഷരം നന്നാകുന്നതല്ലാതെ ഇവിടെ വിലക്കയറ്റം, ഞാൻ CPIക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത് ഇവിടെ നിന്ന്, ആ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. CPIക്ക് വേണ്ടിയിട്ടെന്നു വെച്ചാൽ ആ വകുപ്പിന് കാശ് കിട്ടിയില്ലെങ്കിൽ സപ്ലൈകോ അടച്ചുപൂട്ടും സാർ, വിലക്കയറ്റം അതിരൂക്ഷമാകും. അപ്പൊ വിലക്കയറ്റം തടയാൻ നടപടിയില്ല സാർ. കർണാടക നിങ്ങളുടെ കൂടെ സമരത്തിന് വന്നപ്പോ അവിടെ 2500 രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ അവർ ഓരോ മാസം ഇടുന്നുണ്ട് സാർ. 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യമാണ് സാർ. 10 കിലോ അരി റേഷൻ കാർഡിൽ ഒരാൾക്ക് 10 പേരുണ്ടെങ്കിൽ 100 കിലോ അരി കിട്ടുന്നുണ്ട് സാർ. കർണാടകത്തിൽ പൊതുഗതാഗതത്തിൽ സ്ത്രീകൾക്ക് സൗജന്യമാണ് സാർ. ഇവിടെ 6 മാസം പെൻഷൻ കൊടുക്കാത്ത, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ്സ് കൊടുക്കാത്ത, KSRTCക്കാർക്ക് പെൻഷൻ കൊടുക്കാത്ത, KSRTCക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല സാർ. ഒറ്റ കാര്യം പറഞ്ഞാൽ അര മിനിറ്റ് മതി, മറ്റേ 3 മിനിറ്റിനകത്ത് അര മിനിറ്റ് ചോദിക്കുന്നുള്ളൂ സാർ.
ഞാൻ ഒരു വാക്ക്. ധർമ്മടത്തിന് 336 കോടി, പേരാവൂരിന് 5 കോടി. കണ്ണൂർ വന്നൊരു വാർത്തയാണ്. കൂത്തപ്പറമ്പിന് 322 കോടി, തലശ്ശേരിക്ക് 85 കോടി, അങ്ങക്ക് കല്യാശ്ശേരിക്ക് 62 കോടി, മട്ടന്നൂരിന് 38 കോടി, സാർ പേരാവൂരിന് 5 കോടി. സാർ, ഈ ശരിയാണോ സാർ? നിങ്ങൾ പറയുന്നു കേന്ദ്രം വിവേചനം കാണിക്കുന്നു, ഉത്തർപ്രദേശിന് കൂടുതൽ കൊടുക്കുന്നു, കേരളത്തിന് കുറച്ച് തരുന്നു. സാർ, ഞങ്ങളുടെ മണ്ഡലത്തിൽ 5 കോടി. സാർ, ഞങ്ങളുടെ നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾ സർക്കാരിന് കൊടുക്കുന്ന നികുതിയുടെ അർഹതപ്പെട്ട വിഹിതം മാത്രമാണ് സാർ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിലെന്താ വിവേചനം സാർ? ഇതിനെങ്ങനെ അങ്ങനെ ഒരു താരിഫുണ്ടോ ഉയർന്ന നേതാക്കന്മാർക്ക്, ഭരണപക്ഷക്കാർക്ക്? അങ്ങനെയൊന്നുമില്ല സാർ. സാർ, നിങ്ങളുടെ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്. ഇത് ജന്മി കുടിയാൻ ബന്ധമൊന്നുമല്ല പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ. നിങ്ങൾ ആ കാസർഗോട്ട് സാർ, നിങ്ങൾ ആ കാസർഗോട്ട് വെച്ച് തലയിൽ കെട്ടിയ തലക്കെട്ട് അഴിക്കണം സാർ. ഇപ്പോഴും ആ തലക്കെട്ട് തലയിൽ ഇരിക്കുകയാണ്. കാസർഗോട്ട് വെച്ച് നിങ്ങൾ ആ തലയിൽ കെട്ടിയ കെട്ടഴിക്കണം.
Yes, please, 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 please.
ഇത് ജന്മി കുടിയാൻ ബന്ധമൊന്നുമല്ല. ഞങ്ങളുടെ അർഹതപ്പെട്ട അവകാശം നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ബജറ്റിനെ എതിർക്കുകയാണ് സാർ.
Yes, please. Yes.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.